പത്തനംതിട്ട പുറമറ്റം പഞ്ചായത്തിൽ യു ഡി എഫ് വിമത പ്രസിഡന്റായി. ഭരണം നഷ്ടമായത് കോൺഗ്രസ് നേതാവ് പി ജെ കുര്യന്റെ പിടിവാശി കാരണമെന്നാണ് ആരോപണം. പിന്തുണ വേണ്ടെന്ന പി ജെ കുര്യൻ പിടിവാശി പിടിച്ചതോടെ ഭരണം നഷ്ടമായെന്നാണ് ആരോപണം. എൽ ഡി എഫ് പിന്തുണയോടെ യു ഡി എഫ് വിമത റെനി സനിലാണ് പ്രസിഡന്റായത്.
ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. അതേപോലെ തന്നെ വാർഡിൽ നിന്നും ജയിപ്പിച്ച എൻ്റെ വോട്ടർമാരെ, അതേപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റാകാൻ എന്നെ പിന്തുണച്ച എൻ്റെ സഹപ്രവർത്തകരെ എല്ലാവർക്കുമുള്ള നന്ദി ഈ സമയം അറിയിക്കുക. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളിലൊന്നും ഞങ്ങൾ പങ്കെടുക്കാതെ മാറി നിൽക്കുകയായിരുന്നു. അതിനകത്ത് പ്രസ്ഥാനത്തോടുള്ള വിരോധം കൊണ്ടല്ല, അതിനകത്ത് ചില വ്യക്തികളുടെ മായിട്ടുള്ള ഞങ്ങളോട് കാണിച്ച ഒരു വിരോധവും പകപോക്കലിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പ്രവർത്തനങ്ങളിലൊന്നും ഇല്ലാതെ മാറി നിന്നു.
നിങ്ങളെ യു ഡി എഫിനെ പിന്തുണയ്ക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് ചിലരുടെ പിടിവാശിയിലാണ് പോയതെന്ന് കേൾക്കുന്നുണ്ട്.
അതെ അതെ, അങ്ങനെ അങ്ങനെ ഞങ്ങൾ മനസ്സിലാക്കുന്നു.
അദ്ദേഹമാണ് ഇത് മുഴുവൻ ഈ ജില്ലയിലെ കോൺഗ്രസിനെ തകർത്തത്, പുറമറ്റത്തെ കോൺഗ്രസിനെ തകർത്തത്, ഈ കേരളത്തിലെ ജനങ്ങളെ എത്രയും കോൺഗ്രസ് പ്രവർത്തകരെ ഏതെല്ലാം തലത്തിൽ ഭിന്നിക്കാൻ കഴിയുമോ ആ തരത്തിലൊക്കെ ഭിന്നിപ്പിച്ച് കോൺഗ്രസ് പ്രസ്ഥാനത്തെ തകർത്ത് തരിപ്പണമാക്കി. ഒപ്പം ഈ പഞ്ചായത്തിലെ ഭരണം കൈവന്നു ചേർന്ന ഭരണം പി ജെ കുര്യന്റെ പിടിവാശി മൂലം അദ്ദേഹത്തിന്റെ അഭിമാന പ്രശ്നത്തിന്റെ ക്ഷതമേൽക്കുമെന്നുള്ള ഒറ്റ കാരണത്തിന്റെ പേരിൽ അത് സത്യത്തിൽ ഞങ്ങൾക്ക് എൽ ഡി എഫിന്റെ പിന്തുണ ലഭിച്ച് ഞങ്ങൾ പ്രസിഡന്റാകാനുള്ള സാഹചര്യം ഒരുക്കി തന്ന പി ജെ കുര്യനോട് സത്യത്തിൽ ഇപ്പോൾ ഞങ്ങൾ നന്ദി പറയും.
നന്ദുഷയുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, മുതിർന്ന നേതാവ് പി ജെ കുര്യനെതിരെയാണ് ഈ മുൻ കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം തന്നെ വലിയ തരത്തിലുള്ള വിമർശനം ഉന്നയിക്കുന്നത്. എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത്?
അത് ഈ പുറമറ്റം പഞ്ചായത്ത് പി ജെ കുര്യന്റെ സ്വന്തം പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിലും പരിസര പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം പി ജെ കുര്യൻ ഇടപെട്ടു എന്നുള്ള കാര്യം തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വലിയ വിവാദമായി ഉയർത്തിക്കാട്ടിയതാണ്. കോൺഗ്രസിലെ പല നേതാക്കളും ഇത് സംബന്ധിച്ച അതൃപ്തിയും രേഖപ്പെടുത്തിയിരുന്നു. ഏതായാലും പുറമറ്റം പഞ്ചായത്തിൽ അഞ്ചംഗങ്ങളെ മാത്രമായിരുന്നു എൽ ഡി എഫിന് ജയിപ്പിക്കാനായത്. പിന്നീട് രണ്ട് പേർ രണ്ടുപേരാണ് സ്വന്തമായി മത്സരിച്ച് വിജയിച്ചത്. ഇവർ രണ്ടുപേരും യു ഡി എഫിന്റെ വിമതരായിരുന്നു. ഏഴ് സീറ്റുകൾ നേടി യു ഡി എഫിനായിരുന്നു പഞ്ചായത്തിലെ സീറ്റ് നിലയിൽ മുൻതൂക്കമുണ്ടായിരുന്നത്. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇന്ന് രാവിലെ നടന്ന സമയം യു ഡി എഫ് വിമതർ യു ഡി എഫ് വിമതരായി മത്സരിച്ച ഇപ്പോൾ പ്രസിഡന്റായ റെനി സനലിനുൾപ്പെടെ എൽ ഡി എഫ് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതുമൂലം റെനി സനൽ പ്രസിഡന്റ് ആവുകയും ചെയ്തു. പിന്നീട് ഏഴ് ഏഴ് എന്ന്, അതായത് യു ഡി എഫിനും ഏഴ് എൽ ഡി എഫിനും ഏഴ് എന്ന തരത്തിലേക്ക് സീറ്റ് നില മാറിയപ്പോൾ നറുക്കെടുപ്പിലൂടെയാണ് റെനി സനൽ പ്രസിഡന്റായി മാറിയത്. ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ ബി ജെ കുര്യനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് റെനിയും ഭർത്താവ് സനൽകുമാറും രംഗത്തെത്തിയത്. ഏതാണ്ട് രണ്ടു മൂന്ന് വർഷങ്ങളായി കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു തങ്ങളെന്നും പി ജെ കുര്യന്റെ പിടിവാശി മൂലമാണ് പുറമറ്റം പഞ്ചായത്ത് യു ഡി എഫിൽ നിന്നും നഷ്ടമായതെന്നുമാണ് റെനിയും ഭർത്താവ് സനൽകുമാറും ആരോപിക്കുന്നത്. ഇരുവരും കോൺഗ്രസിന്റെ സ്വതന്ത്രരായി മത്സരിച്ചവരാണ്, മത്സരിച്ച് ജയിച്ചവരാണ്.
ഏതായാലും നിലവിൽ ഈ കോൺഗ്രസ് കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥികളായി മത്സരിച്ച് ജയിച്ചവർ എൽ ഡി എഫിന്റെ പിന്തുണയോടുകൂടി പുറമറ്റം പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിട്ടുള്ള പി ജെ കുര്യന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. പാർട്ടിയുടെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ നിലവിൽ അദ്ദേഹത്തിനെതിരെ പരസ്യമായി വിമർശനവുമായി രംഗത്തെത്തുകയാണ്.
ശരി.